അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വീട്ടിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് കാപ്പിൽ ബീച്ചിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളായിട്ടൊക്കെ വെറുതെ ഇരുന്നപ്പം നമുക്ക് കാപ്പിൽ വരെ പോവാം. അവർ ഔട്ടിങ്ങിന് കൊണ്ടൊന്നും പോകത്തില്ലായിരുന്നു. അങ്ങനെ ഇക്ക വന്നതിന് ശേഷമാണ് ഞാനങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പം എന്തായാലും നമുക്ക് മക്കളുമായിട്ടൊക്കെ ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ കുതിരവണ്ടിയിൽ തന്നെ പയ്യെ വന്നു. മൂന്ന് പേരായിട്ട് ഇച്ചിരി റിസ്ക് ആയിരുന്നു. എന്നാലും ഞങ്ങൾ പയ്യെ ഇട റോഡൊക്കെ കയറി, മെയിൻ റോഡൊന്നും കയറാതെ ഇട റോഡൊക്കെ കയറിയൊക്കെയാണ് വന്നത്. അപ്പം ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാപ്പിൽ വരെ വരാൻ ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ അത്രേ വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഇവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർക്ക് happy യാണ്. പിന്നെ ബീച്ച് സൈഡിലോട്ട് പോയില്ലായിരുന്നു. നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കാൻ കുറേ സീറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ സിമെൻറ്റിൽ. അപ്പം അവിടെയാണ് ഞങ്ങൾ നിന്നത്. അവർ മൂന്നുപേരും happy ആയിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് കളിച്ചു. കടലിലോട്ട് പോയി കഴിഞ്ഞാൽ കടൽ നല്ല മഴ മഴ സമയമായതുകൊണ്ട് കടൽ നല്ല കയറി കിടക്കുവാണ്. പിന്നെ ഇവരെ എപ്പോൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ മൂന്നുപേരും അങ്ങനെ. അതുകൊണ്ടിട്ട് ഞങ്ങൾ കടലിലോട്ട് ഇറങ്ങിയില്ല. നമ്മൾ ഇവനെയും കൊണ്ട് ആദ്യമായിട്ടാണ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഇവന് ഇതെല്ലാം ഒരു ഫസ്റ്റ് ഉള്ളൊരു അനുഭവമാണ് കേട്ടോ, ആദ്യ അനുഭവം എന്ന് പറയും. നമ്മൾ ഈ ബീച്ച് വെള്ളം കാണുന്നതും മണൽ കല്ല് ഇതൊക്കെ അവന് ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അവനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് മണ്ണൊക്കെ വാരി കളിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടാറ്റ. ബൈ.